Binu അടിമാലിയും കുടുംബവും ഇപ്പോൾ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. ഉള്ളതെല്ലാം വിറ്റുപറക്കി മൂത്ത മകനെ വിദേശത്തേക്ക് പഠിക്കാൻ അയച്ചിരിക്കുകയാണ് ഇപ്പോൾ ബിനു അടിമാലിയും ഭാര്യ ധന്യയും. മൂന്ന് മക്കളാണ് ഇവർക്കുള്ളത്. മൂത്തവനായിരുന്നു മിടുക്കൻ. രണ്ടാമത്തെയാളും മൂന്നാമത്തെയാളും ഇപ്പോൾ സ്കൂളുകളിൽ പഠിക്കുകയാണ്. നാല് കിടപ്പുമുറിയുള്ള ഇരുനില വീട്ടിൽ താമസിച്ചിരുന്ന ഇവർ എല്ലാം വിറ്റുപറക്കിയത് മൂത്ത മകന് വേണ്ടിയാണ്. അവന് വേണ്ടിയായിരുന്നു ഇവരുടെ എല്ലാവരുടെയും ആഗ്രഹമെല്ലാം. അവൻ പഠിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വീട് വിറ്റത്. ഇപ്പോൾ വീട് വിട്ട് വാടക വീട്ടിലാണ് ഞങ്ങൾ കഴിയുന്നത്. ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് അറിയില്ല. പൊട്ടിക്കരഞ്ഞാണ് ഇപ്പോൾ ബിനു അടിമാലിയുടെ ഭാര്യ എത്തുന്നത്. എൻ്റെ ചേട്ടൻ ചെയ്യാത്ത കുറ്റമൊക്കെ അദ്ദേഹത്തിൻ്റെ മേൽ ചുമത്തുന്നു. അദ്ദേഹം ചെയ്യാത്ത പാപം എന്തിനാണ് അദ്ദേഹത്തിനെ പറയുന്നത്? എന്തിനാണ് അദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അദ്ദേഹത്തിനെ നന്നായി എനിക്കറിയാം. ആ അപകടം എന്തുമാത്രം അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ തെറ്റിച്ചുവെന്നും എനിക്കറിയാം. അത് ഒരിക്കലും അഭിനയമല്ല. ഈ പറയുന്ന വ്യക്തി ഈ വീട്ടിലും വന്നിട്ടുണ്ട്. ഇവിടെയെല്ലാം ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ ചേട്ടനെ കുറ്റം പറയുന്നത്. ഞങ്ങളുടെ വീട്ടിലൊരു സഹോദരനെ പോലെയാണ് ഞങ്ങളെല്ലാവരും കണ്ടത്. എന്നിട്ടും ചേട്ടൻ്റെ ഈ ഒരു മോശം അവസ്ഥയിൽ ഇങ്ങനെ ഇറങ്ങി ഈ മാധ്യമങ്ങളോട് മുന്നിലിരുന്ന് പറയാൻ അയാൾക്ക് നാണമില്ലേ? എന്തിനാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് നിരവധി പേർ ചോദിക്കുന്നു. പൊട്ടിക്കരയുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ ബിനു അടിമാലിയും കുടുംബവും. അസുഖം ബാധിച്ച മകളെയും മറ്റൊരു പെൺമകളെയും കൊണ്ട് ഇപ്പോൾ വാടക വീട്ടിൽ കഴിയുകയാണ് ബിനു അടിമാലിയും ഭാര്യ ധന്യയും. അധികം പ്രോഗ്രാമുകളില്ല, പ്രോഗ്രാം കുറവുള്ള സമയമാണ്. എന്നിട്ടും ജീവിതത്തിലെ ദൈനംദിന ജീവിതത്തിൽ പല കാര്യങ്ങളും മെച്ചപ്പെടുത്താനുള്ള ഓട്ടത്തിലാണ് ബിനു അടിമാലിയും ഭാര്യയും. അക്കൂട്ടത്തിലാണ് പലരും ഇത്തരത്തിൽ സംസാരിക്കുന്നത് പോലും. ഒട്ടും സഹിക്കാനാവാത്ത വേദന എന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറയാം. അല്ലാതെ ഒന്നും പറയാനില്ല എന്ന് തന്നെ പറയണം. എന്തിനാണ് ആ ഫോട്ടോഗ്രാഫർ ഇങ്ങനെ പറഞ്ഞത്? നടനും കൊമേഡിയനുമായ ബിനു അടിമാലിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ബിനുവിന്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജർ ജിനേഷ് എത്തിയപ്പോൾ അത് എല്ലാവരെയും ഞെട്ടിച്ചു. റിയാലിറ്റി ഷോയുടെ ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിൽ മാനേജറും ഫോട്ടോഗ്രാഫറുമായ ജിനേഷ് ആരോപിക്കുന്നത്. ബിനുവിനെതിരായ സോഷ്യൽ മീഡിയയിൽ അടക്കം വരുന്ന നെഗറ്റീവ് കമന്റുകൾക്ക് കാരണം താനാണെന്നുള്ള ആരോപണം ഉയർത്തിയാണ് ആക്രമണം നടന്നതെന്നാണ് ജിനേഷ് തന്നെ പറയുന്നത്. ഒപ്പം ബിനു അടിമാലി ഭീഷണിപ്പെടുത്തുന്ന വോയിസ് ക്ലിപ്പും ഇദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ ബിനു അടിമാലി പോയതും മഹേഷ് കുഞ്ഞുമോനെ സന്ദർശിച്ചതും നടന്നിട്ടുള്ള ചീത്തപ്പേര് മാറി സഹതാപം കിട്ടാൻ വേണ്ടിയായിരുന്നുവെന്ന് ഇദ്ദേഹം വെളിപ്പെടുത്തിയതാണ് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട കാര്യം. മരണവും ഒരു വലിയ ദാരുണ അന്ത്യവുമായിരുന്ന സുധിയുടെ മരണത്തെക്കുറിച്ച് ഇങ്ങനെയാണ് ഇദ്ദേഹം പ്രതികരിച്ചതെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും ബിനു അടിമാലിക്ക് തിരിയുകയായിരുന്നു. ഇന്നലൊക്കെ തന്നെയും ഇദ്ദേഹത്തിനെതിരെയായിരുന്നു സൈബർ അറ്റാക്ക് ഒക്കെ തന്നെയും. എന്നാൽ പിന്നീട് ഇങ്ങനെയല്ല സംഭവിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ബിനു അടിമാലി തന്നെ രംഗത്തെത്തിയിരുന്നു. സംഭവം വലിയ വാർത്തയായി എത്തിയതോടെ തന്നെയാണ് ബിനു അടിമാലി വിശദീകരണവുമായി എത്തിയത്. നിരവധി കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളതെന്ന് ബിനു അടിമാലി തന്നെ പറയുന്നു. കോമഡി സ്റ്റാർസിന് മുമ്പ് രസികരാജ പരിപാടിയിലൊക്കെ സ്കിറ്റ് കളിച്ചു തുടങ്ങിയ ടീമാണ് ഇപ്പോഴും എൻ്റെ കൂടെ ഉള്ളത്. അവരോട് ചോദിച്ചാൽ സത്യാവസ്ഥ അറിയാം. ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ആരോടും ഞാനൊരു തെറ്റുകുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബിനു അടിമാലി എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.